പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ യോഗശക്തിയാൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ, ഇന്ന് ഈ ദിവസം ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്, ആശുപത്രി പോകുന്നവരുണ്ട്, പ്രമാണം ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട്, അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഓരോരോ ക്രയവിക്രയങ്ങൾക്കും ഏജൻസിക്കും ബിസിനസ്സിനും പോകുന്നവരുണ്ട്, വിവാഹകാര്യത്തിന് വേണ്ടി പോകുന്നവരുണ്ട്, മക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, വീടിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, സ്ഥല റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്. ഈശോ അവരെ എല്ലാവരെയും ഞാൻ ഇന്ന് അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, ഞാൻ അർപ്പിക്കാൻ പോകുന്ന കുർബാനയുടെ ശക്തിയാൽ ആ മക്കളെ എല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവെ, ആ ഏതെങ്കിലും വ്യക്തികൾ ആരെങ്കിലും ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തികൾ ആരെങ്കിലും ഓർത്തുകൊണ്ട് ഭയപ്പെടുന്നുണ്ടെങ്കിൽ, കർത്താവ് അവരുടെ ഭീഷണി ഓർത്ത് ഞെരുക്കപ്പെടുന്നുണ്ടെങ്കിൽ, അകപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് വേദനിക്കുന്നുണ്ടെങ്കിൽ, കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ അങ്ങനെ ഭയപ്പെടുന്നവരുടെ മേൽ മാതാവിൻ്റെ സഞ്ചാരി മാതാവിൻ്റെ നീല മേലങ്കി ചുറ്റുന്നു. അവരെ മാതാവിൻ്റെ സംരക്ഷണത്തിനായി ഏൽപ്പിക്കുന്നു. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus Christ, pour out His Spirit, let fire fingers soak with the precious blood.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Lord, in peace, Spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മുടെ ഓരോ ജീവിതത്തിലും ദൈവത്തിന് പുതിയ പുതിയ കാര്യങ്ങളും പുതിയ പുതിയ ദൈവാനുഭവങ്ങളും പുതിയ പുതിയ ലൈഫ് ഒരിക്കലും ഒരു മൊണോട്ടണസ് ആകത്തില്ല. ഒരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം ലൈഫ് മൊണോട്ടണസ് ആയിരിക്കും. ചിലർക്ക് ബോറടിക്കത്തില്ലേ? കാരണം ദൈവവുമായിട്ട് ബന്ധ നമുക്ക് ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആദ്യം മാറുന്നത് ബോറായിരിക്കും. നമ്മൾ എത്ര വലിയ ഒരു എന്ത് ആൾക്കാരായാലും എന്ത് ഇപ്പോൾ ഭൂപേന്ദ്ര സിംഗ് അങ്ങനെ ഒരു രാജാവുണ്ടായിരുന്നു, പഞ്ചാബിയായിരുന്നു. അയാൾ അയാളുടെ ഒരു കുതിരവണ്ടി മുഴുവൻ രത്നങ്ങളായിരുന്നു അദ്ദേഹം മരിക്കണ കാലത്ത്. അതിങ്ങനെ ച അത് ഇങ്ങനെ തടപ്പോളിട്ട് മൂടി ചെയ്തിരിക്കുക, അറിയത്തില്ല. പുള്ളി മരിച്ചു കഴിഞ്ഞാൽ ആരോ ക്ലീൻ ചെയ്യാൻ ചെന്നപ്പോഴാണ് ഈ രത്നം മുഴുവൻ കാണുന്നത്. അത്രയ്ക്ക് സമ്പന്നനായിരുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ രോഗം എന്താ? അദ്ദേഹത്തിൻ്റെ രോഗം എന്താ? Bore bore. The freedom at midnight എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്, അതിൽ ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഡൊമിനിക് ലാപ്പിയൻ്റെ പുസ്തകമാണ് അതിനകത്ത്. അപ്പം അദ്ദേഹത്തിനെ പേർഷ്യയിൽ നിന്ന് വൈദ്യന്മാർ വന്നിട്ട് പ്രാവിൻ്റെ കരളരച്ച് കൊടുത്താണ് ഈ മനുഷ്യൻ്റെ ബോറ് മാറ്റാൻ നോക്കണത്. മാറിയില്ല, നടന്ന കാര്യമാണ്, ചരിത്രമാണത്. ബോറ് മാറാത്തൊരു സാധനമാണത്. പക്ഷേ ദൈവം ആണ് ശരിക്കും ബോറ് മാറ്റാൻ ഏറ്റവും നല്ല ആളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ദൈവ സ്നേഹത്തിലായി കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ലൈഫിനെ പുതുക്കിക്കൊണ്ടേയിരിക്കും. ചിന്ത പുതുക്കും, അഭിരുചി. നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളെടുക്കുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഓരോരോ കാ സിറ്റുവേഷൻസ് മാറുമെന്നാണ് നിങ്ങൾ വിചാരം. അങ്ങനെയല്ല, സിറ്റുവേഷനെ കാണാനുള്ള ഒരു അഭിരുചികളും അതുപോലെ തന്നെ ആശയ സംവേദനങ്ങളും അതിന് അത് നമ്മളിലുണ്ടാക്കുന്ന നമ്മളിലുണ്ടാക്കുന്ന ഈ സിറ്റുവേഷൻസും നമ്മളുണ്ടാക്കുന്ന അനുഭൂതികളൊക്കെ വ്യത്യസ്തമായിരിക്കും. അത് ഈ അതായത് സിറ്റുവേഷണൽ അനോയിൻറ്റിങ് എന്ന് പറയും. ഇപ്പോൾ ഒരു വൈഫ് തന്നെ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് തന്നെ, ഓരോ ഇപ്പോൾ ചില ആൾക്ക് വയസ്സന്മാരൊക്കെ സ്നേഹിക്കണില്ലേ ശരിക്കും? അതെന്താ കാര്യം? വയസ്സന്മാർ ചെറുപ്പക്കാർ സ്നേഹിക്കുന്നതിനേക്കാളും വയസ്സന്മാരായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹിക്കുന്നവരുണ്ട്. അതെന്താ കാര്യം? അവർ അവർ അവരുടെ ബോഡിയുടെ ഒരു വസന്തകാലം കഴിഞ്ഞെങ്കിലും അനോയിൻറ്റിങ് അവിടെ നിലനിൽക്കുന്നുണ്ട് സ്നേഹത്തിൻ്റെ. അവർക്ക് പുതിയൊരു അഭിഷേകം കിട്ടിയിരിക്കുന്നതാണത്, പുതിയൊരു അഭിഷേകം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവണില്ലേ? ഈ പറഞ്ഞെല്ലാം കറക്റ്റ് കാര്യങ്ങളാണ്. അതായത് ഈ വാർദ്ധക്യം എന്ന് പറയണ പോലും ഒരു സങ്കല്പം മാത്രമാണ്. അനുഭവതലത്തിലെ അഭിഷേകമാണ് സത്യം എന്ന് പറയണത്. എന്താണ്? എഴുപത്തഞ്ച് വയസ്സായാലും ചില വൈഫ് ഹസ്ബൻഡും ഒക്കെ അവർ പണ്ട് സ്നേഹിച്ചേക്കാൾ നല്ലവണ്ണം സ്നേഹിച്ച് പോകുന്നുണ്ട്. അതിന് പുതിയൊരു അനുഭൂതി, അഭിഷേകം കിട്ടിയിരിക്കണം, പുതിയ അഭിഷേകം. ഈ പുതിയ അഭിഷേകം എന്നുള്ളത് ബൈബിൾ മുന്നോട്ട് വെക്കുന്ന സൃഷ്ടികൾക്ക് സർവീസ് ചെയ്യാനും ബോറ് മാറ്റാനും വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്ന ഒരു സാധ്യതയാണ് പുതിയ അഭിഷേകം. സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ട് പത്ത്,
എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി.
എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി.
അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു.
അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു. ഇതിനാണ് പുതിയ അഭിഷേകം എന്ന് പറയണത്. പുതിയ തൈലം ഒഴിച്ചു. വയസ്സ് ചിലപ്പോൾ തൊണ്ണൂറുണ്ടാകാം, പക്ഷേ അഭിഷേകം ചിലപ്പോൾ പത്തൊമ്പത് വയസ്സിൻ്റെ അഭിഷേകമായിരിക്കും. അഭിഷേക വയസ്സ്. അപ്പം ഇതിന് എൻ്റെ മക്കളെ, എന്തിന് നിങ്ങൾ ആധ്യാത്മികതയായിരിക്കണം എന്ന് ചോദിച്ചാൽ ബൈബിൾ നൽകുന്ന അനന്തമായ അനോയിൻറ്റിങ്ങിൻ്റെ സാധ്യത നിങ്ങളെ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഞാൻ എനിക്ക് ഈ മാതാവിനെ എങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ചാൽ ഫേസ്ബുക്കിനകത്ത് നാലഞ്ച് വർഷം മുമ്പ് ഈ മാതാവിൻ്റെ ഒരു ഫോട്ടോ കണ്ടു. ആ സമയത്ത് ഇൻ്റർനെറ്റിലൊക്കെ നമുക്ക് ഒത്തിരി മാതാവ് അവിടെ ഇവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നെന്നുള്ള ഓരോ ഇതല്ലേ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് എനിക്കിത് വിശ്വാസമൊന്നുമില്ലായിരുന്നു. അപ്പോൾ മാതാവിന് വേറെ പണിയൊന്നുമില്ല, ഇത് ചുമ്മാ മനുഷ്യർ പറയുന്നതെന്നേ ഞാൻ കരുതിയുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് വീടിൻ്റെ വിഷമം വന്നപ്പം ഞാൻ ഈ യൂട്യൂബിനകത്ത് ഓരോ ലിങ്ക് തപ്പുമായിരുന്നു, ഓരോ ആതുരാലയങ്ങളൊക്കെ വീടുകൾ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ തപ്പി നോക്കുമ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജോസഫ് അച്ഛൻ്റെ ഈ ധ്യാനം ഇങ്ങനെ കാണുന്നതും മാതാവിൻ്റെ ഫോട്ടോ വീണ്ടും ഞാൻ കാണുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്നാൽ ഇതൊന്ന് നോക്കിയേക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വെറുതെ അങ്ങനെ അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും പിന്നെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് എനിക്ക് പിന്നെ ജപമാല ഈ പിന്നെ സമ്പൂർണ്ണ ജപമാലയൊക്കെ ഞാൻ അതിനകത്ത് കണ്ടു. പിന്നെ ഞാൻ ഓരോ ജോലിയും ചെയ്യുമ്പോൾ ഈ ഫോൺ ഓണാക്കി വെച്ചിട്ട് സമ്പൂർണ്ണ japamala rally ഒരാഴ്ചയോളം ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ദിവസം പിന്നെ എനിക്കങ്ങോട്ട് ഇവിടെ വരണം വരണമെന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. എന്നെ ആരോ പ്രേരിപ്പിക്കുന്നത് പോലെയായിരുന്നു. ഒരു ദിവസം രാവിലെ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു സ്വരം ഞാൻ കേട്ടു. അത് എന്നെ ആരും ഇതുപോലെ അങ്ങനെ വിളിച്ചിട്ടില്ല. നല്ല നല്ല കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു മധുരമുള്ളൊരു സ്വരത്തിലാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ ഓർത്ത് എന്നെ ആരാ ഇത്രയും വെളുപ്പിനെ വന്ന് ഇവിടെ വിളിക്കാൻ, അങ്ങനെ അയൽവക്കത്തുനിന്നൊന്നും ആരും വന്ന് വിളിക്കാനൊന്നും ഇല്ല. അപ്പം ഞാൻ ഓർത്ത് എന്നെ ആരാ വിളിക്കുന്നത്. പെട്ടെന്ന് ഞാൻ ഞെട്ടി എണീക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എന്നെ ഇങ്ങനെ വെളുപ്പിനെ ആരോ വന്ന് വിളിച്ചു. അപ്പോഴേ ചേച്ചി പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, നിന്നെ മാതാവാണ് വിളിച്ചത്, നീ കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. നീ പോകണം, പോയി ഉടമ്പടി എടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത്. ഈശോയും അമ്മയും എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ബിജി. ഞാൻ ചെടുക്കളം ഇടവകയിൽ നിന്നും, കണ്ണൂർ ജില്ലയിലെ ചെടുക്കളം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഉടം ഉടമ്പടി എടുക്കാൻ വന്നത് ഇരുപത്തിമൂന്ന് ഇരുപത് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്, kreupasanam പേപ്പറെല്ലാം എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിലും ഞാനത് വായിക്കുകയും അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുമായിരുന്നു. പിന്നീട് യൂട്യൂബിലൂടെയാണ് ഞാൻ കൂടുതലും കൃപാസനത്തെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ മോന് പതിനെട്ട് വയസ്സായിരുന്നു. അവന് ആംബ്ലിക്കസിലൂടെ ഇടയ്ക്ക് പഴുപ്പും ബ്ലഡും വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിക്കുമ്പോഴത്തേന് അവിടുന്ന് ഒരു ഓയിൽമെൻറ്റ് മാത്രം തരും, അത് തേക്കും, അപ്പോൾ കുറയും. കുറച്ച് കഴിഞ്ഞാൽ ആദ്യം അതുപോലെ തന്നെ വരും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു എം ആർ ഐ ചെയ്താൽ മാത്രമേ അതെന്താണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മോനെ കൊണ്ട് ഞാൻ എം ആർ ഐക്ക് പോയി. എം ആർ ഐ ചെയ്തപ്പോഴത്തേന് അത് ആംബ്ലിക്കസിൽ നിന്നും റെക്ടസിലേക്ക് ഒരു ടിഷ്യൂ ഉണ്ട്, അത് ചെറുതിലെ ക്ലോസ് ആകേണ്ടതാണ്, അത് ക്ലോസ് ആകാത്തതുകൊണ്ട് അതിൽ നിന്ന് വരുന്ന ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞു. അത് ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കുറച്ച് ഓപ്പറേഷൻ ചെയ്യാതിരുന്നാൽ കുറച്ച് കഴിഞ്ഞാൽ അത് യൂറിനറി ബ്ലാഡറിലേക്ക് ചെല്ലുകയും അത് യൂറിൻ്റെ വേസ്റ്റൊക്കെ പുറത്തോട്ട് അതിലൂടെ വരികയും കൂടുതൽ പ്രശ്നമാവുകയും ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് മോനെ കൊണ്ട് വന്ന് ഉടമ്പടി എടുക്കുകയും പിന്നീട് വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛൻ വയറിൽ സൈത്ത് പൂശി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഇതുവരെയും മോന് ആ രോഗം വന്നിട്ടില്ല. ഓപ്പറേഷൻ ഓപ്പറേഷൻ വേ വേണമെന്ന് പറഞ്ഞത് അത് പിന്നീട് വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ അത് ആറു മാസമായി, ഇതുവരെയും പിന്നീട് അങ്ങനെ ഒരു അസുഖം മോന് വന്നിട്ടില്ല. ഏശയ്യ ഏശയ്യ അറുപത്തഞ്ച് ഇരുപത്തിനാലിൽ പറയുന്നു, വിളിക്കും മുമ്പേ ഞാനത് പ്രാർത്ഥിച്ച് വിളിക്കും മുമ്പേ ഞാൻ ഞാനത് കേൾക്കും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് ഉത്തരമരുളും എന്ന് ഏശയ്യ പ്രവാചകനിലൂടെ പറയുന്നുണ്ട്. അതുപോലെ എനിക്കും ഇത് വലിയൊരു അനുഗ്രഹമാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ നിയോഗ വെച്ച് നിയോഗത്തിൽ വെച്ചായിരുന്നു മോൻ്റെ പതിനഞ്ച് വർഷമായിട്ടുള്ള അലർജി രോഗം. അലർജി വന്നു കഴിഞ്ഞാൽ മോന് ഭയങ്കര തുമ്മലായിരിക്കും, സ്കൂളിലൊക്കെ പോകാൻ പറ്റാതെ വരും, പനിയായിരിക്കും, പിന്നീട് പനിയും വരും. അപ്പം ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ കൂടിയ സമയമാണ്. അപ്പോൾ മിക്കവാറും ദിവസം പാരസെറ്റമോൾ ഗുളിക കഴിച്ചാണ് അവൻ കോളേജ് ടെൻത്തിൽ പോയിക്കൊണ്ടിരുന്നത്, പരീക്ഷയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അത് ഹോമിയോയും അലോപ്പതിയും ആയുർവേദവും മരുന്നും ഞാൻ മാറി മാറി കാണിക്കും. കുറച്ച് നാളത്തേന് കുറയും, പിന്നീട് അത് പിന്നെയും വന്നുകൊണ്ടിരുന്നു. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് പൂർണ്ണമായിട്ട് ഇപ്പോൾ സൗഖ്യം കിട്ടിയിരിക്കുന്നു. അത് രണ്ടാമത്തെ നിയോഗമായിരുന്നു. മൂന്നാമത്തെ നിയോഗം, എൻ്റെ മോൻ്റെ കാലിൽ മുട്ടിന് ഒരു മുഴയും വേദനയും കൂടി ഒരു പത്ത് വർഷമായിട്ടുള്ളതാണ്. അവന് മുട്ടുകുത്താനോ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ മുട്ടുകുത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. ഇപ്പോൾ കോളേജിൽ പോയിക്കൊണ്ടിരുന്നതാണ്. അത് കോളേജിൽ പോകുന്നതും ഇതുപോലെ ഞാൻ പോയി കഴിഞ്ഞ് വന്ന് നല്ല തിരക്കുള്ള ബസ്സിനായിരുന്നു കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേനും കാലിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും വരുന്നത്.
അങ്ങനെ വന്ന് മിക്കവാറും ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ലീവാണ്, കോളേജിൽ പകുതി ദിവസവും പോകാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിക്കും, ഡോക്ടർ മരുന്ന് തരും. ഡോക്ടർ പറഞ്ഞത് ഒരു എല്ല് വളരുന്നതാണ്, അത് ആ കുട്ടികൾക്കൊരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഉണ്ടാകും, അത് കഴിഞ്ഞാലേ അത് മാറുള്ളൂ എന്ന് പറഞ്ഞു. അതും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മുഴ ഇപ്പം കാണാനില്ല. അവിടെ ഒരു വേദന പോലും, അത് തൊടാൻ പറ്റാത്ത വേദനയിലായിരുന്നു ആ മുഴ ഇരുന്ന്. ആ അതിപ്പോൾ ഒരു മാസം കൊണ്ട് ആ സ്ഥലത്ത് ഒരു മുഴ പോലും, മുഴയും ഇല്ല, ഒരു വേദനയില്ലാത്ത മുഴയും ഇല്ല, വേദനയും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം അവനുള്ളത്. അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ നിയോഗം. പിന്നീട് ഉടമ്പടിയിൽ വെക്കാത്ത ഒരു നിയോഗമാണ് എനിക്ക് സാധിച്ചു കിട്ടിയത്. മോന് ഇടയ്ക്ക് നടുവേദന വരുമായിരുന്നു. ആ നടുവേദന വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് വേഗം ഡോക്ടറെ കാണിച്ചു, വേഗം തന്നെ മാറിക്കൊണ്ടിരുന്നു. പിന്നീട് ഒരു മാസം മുമ്പേ ഇപ്പം നടുവേദന വന്നു. ആ നടുവേദന വന്നിട്ട് അവന് ഒന്ന് കിടക്കാൻ പറ്റുന്നില്ല, നടക്കാനാവുകയില്ല, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അവൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോഴത്തേന് എക്സ്റേ എടുത്തപ്പോഴത്തേന് അത് ഡിസ്കുകൾ മൂന്നെണ്ണം അകന്നിട്ടുണ്ടെന്നും അതിൽ ബൾജായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് അധികം അവൻ നടക്കാനോ കുറച്ച് ദിവസത്തിന് റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുക. അപ്പം അവൻ ബൈക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ബൈക്ക് എടുക്കാൻ ഇനി ബൈക്ക് എടുക്കുകയേ വേണ്ട, അവൻ അധികം കളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞു വിട്ടത്. ആ ഡോക്ടർ മൂന്ന് ദിവസത്തിനുള്ള ഗുളിക തന്നെങ്കിലും ദിവസവും പതിനാല് ഗുളിക വീതം കഴിക്കാനുണ്ടായിരുന്നു. അത്രയും ഗുളിക കഴിച്ചിട്ടും അവനൊരു മാറ്റം തോന്നിക്കുന്നില്ല. കൂട് കൂടുന്നല്ലാതെ അവൻ എഴുന്നേറ്റാൽ ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ചാണ് എഴുന്നേറ്റൊന്ന് നടന്ന് പയ്യെ ബാത്റൂമിലൊക്കെ പോകുന്നത്, അത്രയ്ക്കൊരവസ്ഥയിലായിരുന്നു. അത് ഒരു മാസം മുന്നേ വന്നതാണ്. അത് മൂന്ന് ദിവസം കൊണ്ടാണ് വന്നത്. മൂന്ന് ദിവസം കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും അധികമായിട്ട് വന്നത്. അത് കഴിഞ്ഞ് അന്നൊരു തീരെ വയ്യാത്ത അവസ്ഥയിൽ ഞാൻ വിചാരിച്ച് വേറൊരു ഡോക്ടറെ കാണിക്കുക, ഇത് കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. അപ്പം വേറൊരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞങ്ങളൊരു അറുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം പിന്നെ പോകാൻ വേണ്ടി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പോകാൻ വേണ്ടി വേണ്ടി വണ്ടി വിളിക്കാമെന്ന് വിചാരിച്ചിരുന്ന് രാവിലെ ഞാൻ പള്ളിയിൽ പോയി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. മാതാവിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇതൊരു മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രം ഇതൊന്ന് മോന് ഒരു കുഴപ്പമില്ലാതെ ഒന്ന് നടന്ന് കിട്ടണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവേ, ഞാൻ സൗഖ്യ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേന് തന്നെ മോൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കുറവ് തോന്നിക്കുന്നുണ്ട് അമ്മേ, നമുക്ക് ടാക്സി വിളിക്കണ്ട, നമുക്കെന്നാ ബെൽറ്റ് ഉണ്ടായിരുന്നു ഡോക്ടർ കൊടുത്തിട്ട്, ആ ബെൽറ്റും കെട്ടി നമുക്ക് ബസ്സിന് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ അത്യാവശ്യം നടക്കാൻ ഉള്ള രീതിയിലായി ആ സമയത്തിന് തന്നെ. അങ്ങനെ ഞങ്ങൾ അറുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ അവിടെ ചെന്ന് എക്സ്റേയുടെ റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു എം ആർ ഐ ചെയ്യുക, എന്താണ് ഇങ്ങനെ വന്നതെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ ഐ ചെയ്യാൻ പോയപ്പോഴത്തേനും ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചു. മാതാ ജപമാല ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ നീ തന്നെ പോയി ആ എം ആർ ഐ ചെയ്ത് അതിലൊരു റിസ ആ റിസൾട്ടിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എനിക്ക് റിസൾട്ട് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു, ഇതിൽ ഒരു കുഴപ്പവുമില്ല മോന്, ചെറിയൊരു ബൾജ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ സമയം കൊണ്ട് തന്നെ അവൻ നടക്കാൻ ഒരു കുഴപ്പമില്ലാതെ നടക്കാൻ കഴിയുന്ന അവസ്ഥയിൽ തന്നെയാണ് അവൻ ആ സമയത്ത് നടന്നത്. ഞാൻ മരുന്ന് കഴിച്ചേ ഇല്ല. അന്ന് തന്നെ അവന് ഒരു അറുപത് എൺപത് കിലോമീറ്റർ യാത്ര ചെയ്താണ് തിരിച്ച് ബെൽറ്റും കെട്ടാതെ ഞങ്ങൾ വീട്ടിൽ വരെ എത്തിയത്. എന്നിട്ടും അവൻ ആ നടുവേദന നടക്കാനോ ഇരിക്കാനോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വീട്ടിൽ വരെ എത്തിയവനും. ഇന്ന് ആ ഒരു മാസം കഴിഞ്ഞ് ഇന്ന് വരെ അവൻ ആ നടുവേദന വന്നിട്ടില്ല. ഇപ്പോൾ ബൈക്ക് എടുത്തുകൊണ്ടാണ് അവന് കോളേജിൽ പോകുന്നത്. പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള മൈഗ്രെയിൻ ആയിരുന്നു. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഉറക്കം വിളച്ചാലും വെയിൽ കൊണ്ടാലേ എനിക്ക് അപ്പോഴേ മൈഗ്രെയിൻ വരും. ആ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പനിച്ച ഒരവസ്ഥയിലായിരിക്കും, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഛർദ്ദിക്കാൻ വന്നുകൊണ്ടിരിക്കും. പനിച്ച പോലെ ഞാൻ കിടക്കപ്പ് തന്നെയായിരിക്കും ആ സമയത്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ഡോക്ടറെ കാണിച്ചാലും പിന്നീട് അത് പിന്നെ അതുപോലെ വന്നുകൊണ്ടിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൂർണ്ണമായിട്ടും, ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്നു എങ്കിലും അത് എനിക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ സൗഖ്യം കിട്ടി. ഞാൻ ചിലപ്പോൾ ഒരു രണ്ട് മണി വരെയൊക്കെ ഞാൻ ഉറക്കം വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് ഇതുവരെ ആ മൈഗ്രെയിൻ വന്നിട്ടില്ല. ഞാൻ ഇവിടെ ജപമാല റാലിക്ക് വന്നു. ഞാനൊരു പ ഇവിടുന്ന് ജപമാല റാലിക്ക് നല്ല വെയിലും കൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്ത് അന്ന് ഞാൻ ഒരുപാട് ഉറക്കളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലും എനിക്ക് ഇതുവരെ മൈഗ്രെയിൻ വന്നിട്ടില്ല. ഈ ഒരു മൂന്ന് മാസമായിട്ട് എനിക്ക് ഇതുവരെ ആ മൈഗ്രെയിൻ എന്ന് പറഞ്ഞത് വന്നിട്ടില്ല. പിന്നീട് വേറെ നിയോഗം എൻ്റെ കസിനാണ് കിട്ടിയത്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ലോ ബി പിയും പൾസ് റേറ്റ് താഴലുമായിരുന്നു. അപ്പോൾ ഒരു ടീച്ചറാണ്, അവർ ഇടയ്ക്ക് സ്കൂളിൽ പോകും. സ്കൂളിൽ പോകുമ്പോഴത്തേന് മൈഗ്രെയിൻ അവർ വയ്യാണ്ട് തിരിച്ചു വരും. ഇടയ്ക്കിടയ്ക്ക് ലീവാക്കും, ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റാകും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഡോ അഡ്മിറ്റായി ഡോക്ടർ ടെസ്റ്റുകളെല്ലാം പറഞ്ഞു. ടെസ്റ്റും ഫുള്ള് ചെയ്തിട്ടും അതിൻ്റെ അകത്ത് എന്താണെന്ന് തെളിയുന്നില്ലായിരുന്നു. അപ്പം ഡോക്ടർ തിരുവനന്തപുരം അമൃതയിലേക്ക് റെഫർ ചെയ്തു. അവിടെ പോയി അവൾക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വീ അവരുടെ വീട്ടിൽ പോയി, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് വീട്. ഞാൻ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം ഇട്ട് പ്രാർത്ഥിച്ച് പിന്നെ അന്ന് ആ രണ്ട് ദിവസത്തേന് അവൾക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നീട് ഇതുവരെ അവൾക്ക് അങ്ങനെ ഒരു അസുഖം വന്നിട്ടേ ഇല്ല. ഡോ സ്കൂളിൽ നിന്ന് ഒരു മാസത്തെ ലീ ഒരു മാസത്തെ ലീവ് അവർ തന്നെ കൊടുത്തു വിട്ടതാണ്. തീരെ വയ്യാത്ത അവസ്ഥയും കണ്ടു. അന്നും അവൾ ബോധം കെട്ടിട്ട് അവളുടെ സ ചുണ്ടൊക്കെ ഒരു സൈഡിലേക്ക് കോടിപ്പോയിരുന്നു. അങ്ങനെ ഒരു മാസത്തെ ലീവ് എടുത്ത് വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞ് അങ്ങനെ സ്കൂളിൽ നിന്ന് വിട്ടതാണ്. പിന്നീട് ഇതുവരെ അവൾക്ക് അതൊരു അസുഖം വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഒരു കസിൻ്റെ കൊച്ച് ഇതുപോലെ തൈറോയിഡായിട്ട് ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അവൾക്ക് തൈറോയിഡ് ഒരു മുഴയായിട്ട് ചെറിയൊരു മുഴ പോലെ തൊണ്ടയ്ക്ക് കാണാനുണ്ടായിരുന്നു. അപ്പം ഹോമിയോ മരുന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അതും അവർ വേറൊരു ഡോക്ടറെ അലോപ്പതി കാണിക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ തലേദിവസം എന്നോട് പറഞ്ഞു, ഈ ഇതിലൊരു കുഴപ്പമില്ലാതെ ചെല്ലുമ്പോഴത്തേന് റിസൾട്ട് നല്ല കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് കാണിക്കണം കാണിക്കണേ മാതാവേ എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം ഇട്ട് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് അവൾ അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ച് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അതിൽ ഒരു ഒരു കുഴപ്പമില്ല എന്ന റിസൾട്ട് പറഞ്ഞ്, ഇത്രയും കാലം ഇതെന്തിനാണ് കൊച്ചു മരുന്ന് കഴിച്ചത്, ആ കൊച്ചിന് ഒരു തൈറോയിഡിൻ്റെ ഒരു അംശം പോലും ആ കൊച്ചിന് ഇല്ല എന്നും പറഞ്ഞ് ഡോക്ടർ റിസൾട്ട് കൊടുത്തു. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്ക ഒന്ന് ആ എൻ്റെ വിരൽ ഒരു ഒരു വർഷം മുന്നേ ചതഞ്ഞ് മുറിഞ്ഞതായിരുന്നു. ഒരു വലിയ തടിക്കഷ്ണം കയ്യിലേക്ക് വീണിട്ട് ചതഞ്ഞ് മുറിഞ്ഞതായിരുന്നു. അത് മുറിഞ്ഞ് അത് സ്റ്റിച്ച് ചെയ്തു. ആറ് സ്റ്റിച്ച് ഉണ്ടായിരുന്നു അന്ന്. അത് കുറേ കാലത്തേന് അതൊരു ആറ് മാസത്തോളം എൻ്റെ കയ്യെ നേരെ നിവരാനോ മടക്കാനോ പാടില്ലായിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എനിക്കത് നിവർത്തുന്നതിനോ മടക്കുന്നതിനോ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം അത് മാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കാലേലുണ്ടായിരുന്നു ഒരു രണ്ട് വർഷമായിട്ട് കാലിൻ്റെ കണ്ണയ്ക്ക് നീരും വേദനയായിരുന്നു. അത് നല്ല നീരുണ്ടായിരുന്നു, നല്ലോണം വേദനയുണ്ടായിരുന്നു. അത് ഞാൻ ഡോക്ടറെ ഒന്നും കാണിച്ചില്ല. പക്ഷേ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വിശ അത് എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി.
എൻ്റെ പേര് ജെറാൾഡ്, തിരുവനന്തപുരം വലിയതുറ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യയാണ് ഉടമ്പടി എടുത്തത്. ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് പറയാനുള്ള സാക്ഷ്യം എൻ്റെ മകളുടെ ജീവിത ജീവിതകഥയാണ്. എൻ്റെ മരുമോനൊരു ബിസിനസ് തുടങ്ങിയായിരുന്നു. ആ ബിസിനസ് ഒരു എട്ട് പത്ത് പേരെ റഷ്യയിലേക്ക് കൊണ്ടുപോവുകയും റഷ്യയിലെത്തിയപ്പോൾ അവിടുത്തെ ഏജൻറ്റ് അവിടെ നിന്ന് ഇവരെ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് മുങ്ങുകയും ചെയ്തു. അങ്ങനെ എല്ലാം വലിയ പ്രശ്നങ്ങളായി പ്രശ്നങ്ങളായി ഈ കൊണ്ടുപോയ എല്ലാവരെയും ഒന്നൊന്നര രണ്ട് മാസം വരെ അവിടെ നിർത്തി എല്ലാ ചെലവും ആഹാരവും എല്ലാ ചെലവും നോക്കി എൻ്റെ വരുമാനം അവിടെ നിന്ന് എല്ലാവരെയും തിരിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊണ്ടുവരേണ്ട അവസ്ഥ ഉണ്ടായി. എല്ലാവരെയും നാട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനായി. രാത്രിയും ഉച്ചയ്ക്കും എല്ലാ എപ്പോഴും ആൾക്കാരുടെ ബഹളം, പൈസ തന്നവരുടെ ബഹളവും എല്ലാം ആയി. അപ്പോൾ എൻ്റെ മകൾ എൻ്റെ ചോദിച്ചു, അച്ഛാ ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. എനിക്കാകെ ഉണ്ടായിരുന്നത് രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു വീടും മാത്രമാണ്. അതെൻ്റെ പേരിലാണ്. അതും ഞാൻ എൻ്റെ മരുമോൻ ബഹറിലായിരുന്നപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ബാങ്കിൽ ലോൺ വെച്ച് അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുത്തു. അവിടെ പോയപ്പോഴും അതും തകർച്ചയിലായി. എല്ലാം ആകപ്പാടെ തകർന്നു. ബാങ്ക്, വീട് ജപ്തി, എല്ലാം കൂടെ തകർന്ന സമയത്ത് ഞങ്ങൾ ആറ് പേര്, എൻ്റെ മോക്ക് രണ്ട് കൊച്ചു മക്കളാണ്, ഇതെൻ്റെ ഭാര്യ, എനിക്ക് ആകെ ഉള്ളത് ഒരു മോളാണ്. ഞങ്ങൾ ആത്മഹത്യ വക്കിലായിരുന്നു. എന്നുവെച്ചാൽ ഇനി ഒന്നുമില്ല, എന്ത് ചെയ്യാനോ എന്നറിയാതെ ആത്മഹത്യ ചെയ്യാൻ നിന്ന അവസ്ഥയിൽ എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്ന് കൃപാസനത്തിൽ പോകണം.
എന്ന് പറഞ്ഞു. വണ്ടി പോകണമെന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ എൻ്റെ സഹോദരിയുടെ മോളിലച്ഛൻ പറഞ്ഞു, കൃപാസനത്തിൽ വണ്ടി പോകണമെങ്കിൽ ആ ഡേറ്റ് ഒന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തരണേന്ന് പറഞ്ഞു. അവർക്കെന്തോ വിട്ടുപോയെന്ന് തോന്നുന്നു. അവൾ എൻ്റെ ഭാര്യ തന്നെ അവളുടെ കൂട്ടുകാരുടെ വിളിച്ച് ചോദിച്ചു പറഞ്ഞു, ഏതോ ഒരു ശനിയാഴ്ച ദിവസം വണ്ടി പോകണുണ്ട്. അപ്പോൾ എൻ്റെ പറഞ്ഞു, ഞാൻ ഈ ശനിയാഴ്ച കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അവിടെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. ഞാൻ എൻ്റെ മരുമോൻ്റെ പറഞ്ഞു, ഇനി ഈ ഈ വിസ ബിസിനസ്സൊന്നും വേണ്ട. ഞാൻ എൻ്റെ മോളുടെ പറഞ്ഞു, ഈ കച്ചവടമൊന്നും വേണ്ട, മര്യാദ ഞാൻ വീട് വിറ്റെങ്കിലും നിങ്ങളെ ഞാൻ കയറ്റി അയക്കാം, നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇവർ മദ്രാസിൽ പോയപ്പോൾ, അത് എനിക്ക് സിസ്റ്റർ പറയാൻ വിട്ടുപോയതാണ്, അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഡേറ്റ് കിട്ടി. പക്ഷെ അവിടെ പോയപ്പോൾ ആ ഡേറ്റിന് വേറെ അപ്പോയിൻമെൻ്റ് ഉള്ളതുകൊണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് അടുത്ത ഡേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ മോള് ഫോണിൽ വിളിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ പാർട്ടിയിൽ അച്ഛാ എന്ന് പറഞ്ഞു.